സിനിമ എന്ന് പറയുന്നത് അതിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് പുലിമുരുകന് ടിക്കറ്റ് കിട്ടാത്തവർ തോപ്പിൽ ജോപ്പൻ ടിക്കറ്റ് എടുക്കുക എന്നതായിരുന്നു. തോപ്പിൽ ജോപ്പൻ പുലിമുരുകൻ കാരണം ഏറ്റവും കൂടുതൽ നല്ല ഹിറ്റായ ഒരു സിനിമയാണ് തോപ്പിൽ ജോപ്പൻ. ആ സിനിമയായിരുന്നു ആദ്യമായി ഇദ്ദേഹം നായികയായി എത്തിയത് മംമ്തയുടെ കൂടത്ത്
അതെ, തോപ്പിൽ ജോപ്പനായിരുന്നു എൻ്റെ ആദ്യത്തെ മൂവി. അതിൽ അലൻസിയർ ചേട്ടൻ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊന്നൊരു ആറേഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് എൻ്റെ, അതെ, നായികയായിട്ട് അതും അലൻസിയർ ചേട്ടനുള്ള ഒരു പടം ചെയ്യാൻ പറ്റിയത്.
നായികയായി.
പിന്നെ ഇതൊരു വേറിട്ടൊരു വിഷയവും സംഭവവും കാര്യങ്ങളൊക്കെ ആണല്ലോ.
ഒരു സ്ത്രീപക്ഷ സിനിമയാണെന്ന് പറഞ്ഞു. ഇപ്പൊ പല സ്ത്രീപക്ഷ സിനിമകളും പേരിൽ മാത്രമേ ഉള്ളൂ, സിനിമയിലേക്ക് വരുമ്പം സ്ത്രീപക്ഷം ഇല്ല.
അതെ,
ഇതിലോട്ട് വരുമ്പോഴത്തേക്ക്
ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതൊരു ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയും കൂടെയാണല്ലോ. അപ്പം ആ, പലർക്കും അറിയാവുന്ന ഒരു ആ, വിഷയം കൂടിയാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മൂവി വാച്ച് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവും എത്രമാത്രം ഈ സിനിമയിൽ നമ്മൾ സ്ത്രീപക്ഷമായിട്ട് ആ, എത്രമാത്രം അത് പോലീസ് സ്റ്റേഷനിലായാലും ആൾക്കാരിലേക്കൊക്കെ ആയാലും എത്രമാത്രം അത് എത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് ഡയറക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ പെർഫോമും ചെയ്തിട്ടുണ്ട്.